ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. ഈശോയിൽ കുറ്റമാരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ അവനോട് ചോദിച്ചു. ഫരിസേയരുടെ ചോദ്യത്തെക്കുറിച്ചാണ് ഈശോ ഇന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. ഫരിസേയർ ചോദിച്ചു. ചോദിക്കുന്നതിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല, നമുക്കും നമ്മുടെ ദൈവത്തോട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചോദിക്കാം. പക്ഷേ ഈ ഫരിസേയരുടെ ഉള്ളിലുള്ള ചിന്ത എന്താ? ഈശോയിൽ എങ്ങനെയെങ്കിലും കുറ്റം കാണണം, ഈശോയുടെ ജീവിതത്തിലെ കുറവുകൾ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഫരിസേയർ പല ചോദ്യങ്ങളും ഈശോയോട് ചോദിച്ചത്. അവർ ചോദിച്ച പല ചോദ്യങ്ങൾക്കും അവർക്ക് പരാജയമാണ് ലഭിച്ചത്. എന്നിരുന്നാലും അവരുടെ ഉള്ളിലെ ചിന്ത ഈശോയുടെ ജീവിതത്തിലെ കുറവുകൾ കാണുക, കുറ്റങ്ങൾ കണ്ട് അത് മറ്റുള്ളവരോട് പറയുക. ഈ ഫരിസേയരുടെ സ്വഭാവമാണ് പലപ്പോഴും നമുക്കുള്ളത് അല്ലേ? എന്താണ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എൻ്റെ നോട്ടം എന്താ? അവരെൻ്റെ ജീവിതത്തിലെ കുറവുകളാണ്. ഞാൻ ആരുടെ ജീവിതത്തിലെ കുറവുകളാണ് കാണുന്നത്? ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെയാണോ? ഒരിക്കലും അല്ല കേട്ടോ. നമ്മളൊരാളുടെ ജീവിതത്തിലെ കുറവുകൾ കാണുന്നുണ്ടെങ്കിൽ, ആ കുറ്റങ്ങൾ മറ്റുള്ളവരോട് കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എനിക്ക് അവരെ ഇഷ്ടമില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ആരെയെങ്കിലുമൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ കുറവുകളിലേക്ക് മാത്രമേ എൻ്റെ കണ്ണു പോകത്തുള്ളൂ. ഞാൻ പലതും ചോദിക്കുന്നത് അവരുടെ ജീവിതത്തിലെ കുറവുകൾ കണ്ടെത്തി അത് മറ്റുള്ളവരോട് പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അത് തെറ്റാണ് എന്ന് ഈശോ എനിക്ക് പറഞ്ഞു തരിക. നീ ചോദിച്ചോ, എന്തിനാ? അവൻ്റെ കുറവ് കണ്ടെത്താനായിട്ടല്ല, അവൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ നിനക്ക് ചോദിക്കാം. അങ്ങനെ ചോദിക്കാൻ പറ്റണമെങ്കിൽ, അവരെൻ്റെ കുറവുകളിൽ നിന്ന് എൻ്റെ കണ്ണുകൾ മാറണമെങ്കിൽ അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാവരെയും സ്നേഹിക്കണം. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് എനിക്ക് സ്നേഹിക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ എനിക്ക് അവൻ്റെ ജീവിതത്തിലെ നന്മകളിലേക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ എൻ്റെ കണ്ണെപ്പോഴും അവരെൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്ക് പോകും. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ നോട്ടത്തിൽ ഒരു വ്യത്യാസമുണ്ടാവട്ടെ. കുറവുകളിലേക്ക് നോക്കരുത്, നന്മകളിലേക്ക് നോക്കേ. മറ്റുള്ളവരോട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ ഒരാളെക്കുറിച്ചുള്ള കുറ്റം പറയുന്ന വ്യക്തിയായിട്ട് ഞാൻ മാറുക. പലപ്പോഴും നമ്മുടെയൊക്കെ സംസാരം പലരെക്കുറിച്ചുള്ള കുറ്റങ്ങളായിട്ട് പോകാറുണ്ടല്ലേ? അത് ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നമ്മൾ ഒരാളെക്കുറിച്ച് വർത്തമാനം പറയും, അവൻ്റെ നന്മ കാണുക. നന്മ കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അവനെ സ്നേഹിക്കണം. ഈശോയെ പോലെ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നന്മ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ആ നന്മ മറ്റുള്ളവരോട് പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാകത്തുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഒരു നന്മ കടന്നു വരത്തുള്ളൂ. ഈശോയിൽ നിന്ന് അനുഗ്രഹം കിട്ടണമെങ്കിൽ അവരെൻ്റെ ജീവിതത്തിലെ നന്മകളിലേക്ക് നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവർ. അതുകൊണ്ട് ഇനി കുറവുകളിലേക്ക് നോക്കാതെ നന്മകളിലേക്ക് നോക്കുവാനായിട്ട്, ആ നന്മയെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, മറ്റുള്ളവരോട് അത് പറഞ്ഞ് അവരെ പുകഴ്ത്തുവാനായിട്ട്, മറ്റുള്ളവരുടെ മുൻപിൽ ആരെയും ഇനി ഒരിക്കലും കുറച്ച് കാണിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.